അവനി വാതിൽ തുറന്നതും കയ്യിൽ റോസാപ്പൂക്കൾ പിടിച്ചു നിൽക്കുന്ന വിവേകിനെയാണ് കണ്ടത്. അവനിയെ കണ്ടതും വിവേകിന്റെ കണ്ണുകൾ വിടർന്നു. അവനി സാരി ഉടുത്തിട്ടാണ് നിൽക്കുന്നത്. അവനി അവൻ ആദ്യമായാണ് സാരിയിൽ കാണുന്നത്. വിവേക് തന്നെ നോക്കുന്നത് കണ്ടതും അവനിക്ക് നാണം വന്നു. അവൻ അവളെ നോക്കിക്കൊണ്ട് അകത്തേക്ക് കയറി. വിവേക് അകത്തേക്ക് കയറിയതും അവനി വാതിലടച്ചു. അവനി, മോളെവിടെ? മോൾ ഉറങ്ങാ വിവേക്. എനിക്കെന്നോട് സംസാരിക്കണം അവനി. നിക്ക് വിവേക്, ഞാനൊന്ന് പറയട്ടെ. എന്നിട്ട് വിവേക് പറഞ്ഞു, എനിക്ക് വീണ്ടും ഒരാളെ സ്നേഹിക്കാനോ വീണ്ടും ഒരാളെ വിശ്വസിക്കാനോ കഴിയുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയതല്ല വിവേക്. നിന്നെ സ്നേഹിക്കാൻ തുടങ്ങിയത് മുതലാണ് ഞാൻ മാറി തുടങ്ങിയത്. എന്നെ ചതിച്ചവന്റെ മുഖം പോലും എനിക്ക് ഓർമ്മയില്ല. ഞങ്ങൾ നേരിട്ട് ഇതുവരെ കണ്ടിട്ടില്ല. ഫോണിലൂടെ മാത്രമാണ് സംസാരിച്ചിട്ടുള്ളൂ. അന്ന് രാത്രി എന്നെ ഹോട്ടലിലേക്ക് വിളിച്ചപ്പോൾ അവൻ എന്നെ ചതിക്കുമെന്ന് ഞാൻ കരുതിയില്ല. അന്ന് അവൻ മുഖം മറച്ചിരുന്നു. ഞാൻ ചോദിച്ചപ്പോൾ ജലദോഷമാണെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിശ്വസിച്ചു. അവൻ അന്ന് എനിക്ക് ഒരു ജ്യൂസ് തന്നിരുന്നു. അത് കുടിച്ച ശേഷം എനിക്ക് അവനോട് എന്തൊക്കെയോ ഒരു ഫീലിങ്സ് തോന്നി. അങ്ങനെ ആണ് ഞാനും അവനും ഒന്നായത്. ഞാൻ ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത കാര്യമാണ് വിവേക്. അവനെ പോലെയുള്ള ആണുങ്ങൾ മാത്രമേ ഈ ലോകത്തുള്ളതെന്ന് ഞാൻ കരുതി. പക്ഷെ വിവേകിനെ പോലെ നല്ലവനുണ്ടെന്ന് നിന്നെ പരിചയപ്പെട്ട അന്നാണ് എനിക്ക് മനസ്സിലായത്. വിവേകിന് എന്നെ കല്യാണം കഴിക്കാൻ പറ്റുമോ? വിവേക് അവനിയുടെ മുഖത്തേക്ക് നിസ്സഹായതയോടെ നോക്കി. അവളോട് അവൻ എന്ത് പറയണമെന്ന് അറിഞ്ഞിരുന്നില്ല. അവളോടെല്ലാം പറയണം, ഞാനാണ് നിന്നെ ചതിച്ചതെന്ന്, എന്റെ കുഞ്ഞാണ് ആനികയെന്ന്. അവന്റെ ഹൃദയം അവനോട് പറഞ്ഞു. അവനിയോട് നീ എല്ലാം പറഞ്ഞ പിന്നെ അവളെ നിനക്ക് എന്നേക്കുമായി നഷ്ടമാവും വിവേക്. അവന്റെ മനസ്സ് അവനോട് പറഞ്ഞു. ഇല്ല വിവേക്, ഇന്ന് ഇവൾ നിന്നോട് ദേഷ്യപ്പെട്ടേക്കാം, നിന്നോട് ക്ഷമിച്ചേക്കാം. പക്ഷെ നാളെ മറ്റൊരാളിൽ നിന്ന് അവൾ ഇത് അറിഞ്ഞ അവൾക്കൊരിക്കലും നിന്നോട് ക്ഷമിക്കാൻ കഴിയില്ല. നീ അവളോട് ഇപ്പൊ പറയണം. അവനി ഇപ്പോഴും അവനെ സ്നേഹത്തോട് നോക്കുകയാണ്. നിമിഷങ്ങൾക്കുള്ളിൽ വിവേകിന്റെ മുഖം മാറി. അവൻ കണ്ണുകൾ അടച്ചു. ഒരു ദീർഘനിശ്വാസമെടുത്ത് മുഷ്ടി ചുരുട്ടി. അവനിയോട് സത്യം പറയാൻ വിവേക് തയ്യാറായി. വിവേക് അവനിയുടെ അടുത്തേക്ക് ചെന്നു. അവളുടെ തോളിൽ പിടിച്ചു. അവളെ എഴുന്നേൽപ്പിച്ചു നിർത്തി. എന്തോ പറയാൻ അവന്റെ ചുണ്ടുകൾ ചലിച്ചു. എങ്കിലും അവന് പറയാൻ വാക്കുകൾ കിട്ടിയില്ല. ഇന്ത്യയിൽ കടുവക്കിനെ സ്നേഹിക്കാനാവില്ല കുഞ്ഞികൃഷ്ണ. അഗ്നിക്കിപ്പോഴും ആ വർഷയാണ് ഇഷ്ടം. എന്നോട് ഇഷ്ടമില്ലായിട്ടാ ഞാൻ പറയുന്നത് കേൾക്കാത്തത്. ഇനി വയ്യ എനിക്ക്. ഞാൻ ആ കടുവയുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞിക്കൊള്ളാം. എനിക്ക് അതിനാവൂ കുഞ്ഞികൃഷ്ണ. എന്റെ പ്രാണനാണ് അഗ്നി. അവനെ പിരിയാൻ എനിക്ക് പറ്റൂ. അഗ്നിക്ക് ധ്വനിയോട് പ്രണയം തോന്നിയ കാര്യം അവൾക്കറിയില്ലായിരുന്നു. അതറിയാതെയാണ് ധ്വനി തീരുമാനങ്ങൾ എടുക്കുന്നത്. അവളുടെ കടുവയെ പിരിയാൻ ധ്വനിക്കാവുമോ? അഗ്നി ബെഡിൽ നിന്ന് പിടഞ്ഞെണീറ്റു. ധ്വനി അവൾക്കിപ്പോൾ ബോധം വന്നു കാണും. അഗ്നിവേഗം ബെഡിൽ നിന്ന് എണീറ്റ് വാഷ്റൂമിലേക്ക് പോയി റെഡിയായി ഹോസ്പിറ്റലിലേക്ക് പുറപ്പെട്ടു. വർഷയുടെ വീട്ടിൽ ഡോക്ടർ വർഷയ്ക്ക് കൊടുത്ത മരുന്ന് കഴിച്ചു. അവൾക്ക് അസ്വസ്ഥതകൾ വന്നുകൊണ്ടേയിരുന്നു. അത് കാരണം അവൾക്ക് ഉറക്കം വന്നില്ല. അവൾ അടുത്ത് കിടന്ന ഗരിമയെ നോക്കി. അവൾ നല്ല ഉറക്കമാണ്. വർഷ അവളെ ശല്യപ്പെടുത്താതെ ഗാർഡനിലേക്ക് നടന്നു. രാഘവിന്റെ മനസ്സും അസ്വസ്ഥമായിരുന്നു. കാരണം വർഷയെ കാണാത്ത കൊണ്ട് തന്നെ വർഷയോട് കല്യാണം കാര്യം പറഞ്ഞാൽ തന്നെ തെറ്റിദ്ധരിക്കുമോ എന്ന് അവന് തോന്നി. അവനും അവളുമായുള്ള ഫ്രണ്ട്ഷിപ്പ് അവസാനിക്കുമെന്ന് അവൻ ഭയന്നു. അമേരിക്കയിൽ വിവേകിന് അവനിയോട് എങ്ങനെ പറയണമെന്ന് അറിയില്ലായിരുന്നു. വിവേകൊന്നും പറയാത്ത കൊണ്ട് അവനി അവന്റെ മുഖത്തേക്ക് നോക്കി. അവൾ അവനെ പിന്നിൽ കെട്ടിപ്പിടിച്ചു. അവന്റെ തോളിൽ മുഖം വെച്ചു. എന്താണ് കാര്യം, എന്നോട് എന്തൊന്നും പറയാത്തത്? അവൾ ചോദിച്ചു. വിവേകൊന്നും മിണ്ടിയില്ല. അവന്റെ കണ്ണുകളിൽ നിന്നൊരു തുള്ളി കണ്ണുനീര് അവളുടെ കയ്യിൽ തട്ടിത്തെറിച്ചു. വിവേക്, നീ കരയാണോ? എന്തിനാ കരയുന്നത്? വിവേക് തന്റെ കൈകൾ അവന്റെ മുഖത്ത് നിന്ന് മാറ്റി പറഞ്ഞു. അവനി, ആരെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഞാൻ തന്നെയാണ്, ഞാൻ മാത്രമാണ്. വിവേക്, നീ എന്താ ഉദ്ദേശിക്കുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഞാൻ പറയുന്ന നീ ശ്രദ്ധയോടെ കേൾക്കണം. അവനി, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട്, അത് സത്യമാണ്. ഇന്ന് ഞാൻ ഇങ്ങോട്ട് വന്നത് തന്നെ നിനക്ക് എന്നെ കല്യാണം കഴിക്കാൻ ആഗ്രഹമുണ്ടെന്ന് ചോദിക്കാനാണ്. പക്ഷേ എന്താ വിവേക്, പറ. അവനി അവന്റെ കണ്ണുകളിലേക്ക് നോക്കി ചോദിച്ചു. പക്ഷെ അവനി, ഞാൻ നിന്നിൽ നിന്ന് മറച്ചു വെച്ചൊരു സത്യമുണ്ട്. നീ എന്നോടൊപ്പം ഒരു ബന്ധം ആരംഭിക്കുന്നതിന് മുമ്പ് അത് നീ കേൾക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഞാനൊരിക്കലും അവൻ എന്തെങ്കിലും പറയുന്നതിന് മുമ്പേ അവനി അവന്റെ അടുത്തേക്ക് ചേർന്ന് നിന്ന് അവന്റെ ചുണ്ടിൽ വിരൽ വെച്ചു. ഷ്, നീ ഒന്നും എന്നോട് പറയണ്ട വിവേക്, നിന്നെക്കുറിച്ച് എനിക്കൊന്നും അറിയണ്ട. ഞാൻ നിന്നെ പരിചയപ്പെട്ടത് മുതലുള്ള കാര്യങ്ങൾ മാത്രം അറിഞ്ഞാൽ മതി, എനിക്ക് മറ്റൊന്നും കേൾക്കണ്ട വിവേക്. പക്ഷെ ഒന്നുമില്ല, എനിക്കൊന്നും കേൾക്കണ്ട, എനിക്കൊന്നും അറിയണ്ട. ആദ്യമായാണ് ഞാൻ സാരി ഉടുക്കുന്നത്, എന്നിട്ട് എന്നെ കണ്ടിട്ട് ഒന്നും പറയാതെ അവൻ. കുട്ടികളെ പോലെയുള്ള അവളുടെ പെരുമാറ്റം കണ്ട് വിവേകിന് ചിരി വന്നു. അവൾ അവനെ പ്രണയത്തോടെ നോക്കി. എന്നിങ്ങനെ നോക്കണ്ട വിവേക്, നീ പറ. വിവേക് ഒന്നും അറിയാത്ത പോലെ അവനോട് ചോദിച്ചു. എന്താ പറയാൻ? അല്ല, വിവേകല്ലേ പറഞ്ഞത് എന്നെ പ്രൊപ്പോസ് ചെയ്യാൻ വന്നതാണെന്ന്, എന്നിട്ടെന്താ ഒന്നും പറയാത്തത്? ഞാൻ എന്തായാലും പറഞ്ഞു, ഇനി നീയാണ് എന്നോട് പറയേണ്ടത്. ഓക്കെ, പറയാം. നീ എന്നെ വിവാഹം കഴിക്കുമോ അവനി? വിവേക് അവനോടൊക്കെ നോക്കി ചോദിച്ചു. ഇന്ത്യയിൽ ധ്വനിക്ക് കിടന്നിട്ട് മടുത്തു. അവൾക്ക് ദാഹം തോന്നി. ധ്വനി സോഫയിൽ ഉറങ്ങുന്ന ഉഷയെ നോക്കി. അമ്മ നല്ല ഉറക്കത്തിലാണ്, അമ്മ ഉറങ്ങിക്കോട്ടെ, ഞാൻ തന്നെ വെള്ളമെടുത്ത് കുടിക്കാം. അവളുടെ കയ്യിൽ ട്രിപ്പിട്ടിരുന്നു. അത് കാരണം അവൾക്ക് എണീക്കാൻ ബുദ്ധിമുട്ട് തോന്നി. ധ്വനി ഒരു കൈകുത്തി എണീക്കാൻ ശ്രമിച്ചു. അവൾ എണീറ്റതും അവൾക്ക് ട്രിപ്പിട്ട് കൈ നന്നായി വേദനിച്ചിരുന്നു. ധ്വനി ബെഡിലേക്ക് വീഴുന്നതിന് മുമ്പ് അഗ്നി അവളെ താങ്ങി പിടിച്ചിരുന്നു. ധ്വനി ഞെട്ടലോടെ അഗ്നിയുടെ മുഖത്തേക്ക് നോക്കി. അവൻ അവളുടെ അടുത്ത് നിൽക്കുന്ന കണ്ടുകൊണ്ട് തന്നെ അവളുടെ ഹൃദയമിടിപ്പ് വർദ്ധിച്ചു. ധ്വനിയുടെ ചൂട് നിശ്വാസം അവന്റെ മുഖത്തേക്ക് തട്ടിയതും അഗ്നിയുടെ കൈകൾ അവളുടെ അരക്കെട്ടിൽ മുറുകി. അഗ്നി ധ്വനിയുടെ പുറകിൽ തലയണ വെച്ചു കൊടുത്തു. ധ്വനി, നിനക്ക് സുഖാണോ ധ്വനി? അഗ്നി ചോദിച്ചു. ധ്വനി അവന്റെ മുഖത്തേക്ക് നോക്കിയിരുന്നതല്ലാതെ അവനോടൊന്നും പറഞ്ഞില്ല. കടുവ, കടയോടൊപ്പം മിണ്ടണ്ട, എന്റെ വാക്ക് കേൾക്കാതെ അല്ലേ രാവിലെ തന്നെ പോയത്? അഗ്നി അടുത്തുള്ള ചെയറിലിരുന്നു. ധ്വനിക്ക് ദാഹമുള്ളതിനാൽ അവൾ വെള്ളമെടുക്കാനായി കൈനീട്ടി. എന്നാൽ അവൾക്ക് എത്തുന്നുണ്ടായിരുന്നില്ല. അഗ്നി അത് കണ്ടതും ഒരു ഗ്ലാസ്സിൽ വെള്ളമെടുത്തും അവളുടെ ചുണ്ടോടടുപ്പിച്ചു. ധ്വനി അവനൊന്ന് നോക്കിയ ശേഷം അവനെ നോക്കാതെ വെള്ളം കുടിച്ചു. അവൾ വെള്ളം കുടിച്ച ശേഷം ഗ്ലാസ് ടേബിളിന്റെ മുകളിൽ വെച്ചു. അഗ്നി, എനിക്ക് സഹതാപം വേണ്ട. ധ്വനി, ഇത് സഹതാപമല്ല, അഗ്നി പറഞ്ഞു. പിന്നെന്താണ്? എനിക്ക് അഗ്നി കാണണ്ട, ഒന്ന് ഇവിടുന്ന് പോവും. ഈ അടക്കക്കുരുവിക്ക് എന്താ പെട്ടെന്ന് പറ്റിയത്? ഞാൻ അവളോട് ഇപ്പൊ പ്രണയമാണെന്ന് പറഞ്ഞാ ഇപ്പൊ പറഞ്ഞ പോലെ സഹതാപാണെന്ന് പറയും. അഗ്നി നോക്കിയതും ധ്വനി ഉറങ്ങിയിരുന്നു. അവൻ അവളെ സ്നേഹത്തോടെ നോക്കിയ ശേഷം അവളെ നേരെ കിടത്തി അവർക്ക് പുതപ്പിച്ചു കൊടുത്തു. എന്നിട്ട് അവളെ നെറ്റിയിൽ ചുംബിച്ചു. ഞാൻ പോവില്ല ധ്വനി, നിന്നെ വിട്ട് ഒരിക്കലും. എനിക്കറിയണം ഇപ്പോൾ നിനക്കെന്നോട് പിണക്കമാണോ എന്ന്. അമേരിക്കയിൽ വിവേക്, പെട്ടെന്ന് തന്നെ നമ്മുടെ വിവാഹം നടക്കണം. അവനി പറഞ്ഞതും വിവേക് അവളെ കെട്ടിപ്പിടിച്ചു. നിന്റെ ഇഷ്ടം പോലെ. അവൻ അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ഇന്ത്യയിൽ പക്ഷികളുടെ ശബ്ദം കേട്ടാണ് ഉഷ എണീറ്റത്. ഉഷ എണീറ്റത് മുന്നിലുള്ള കാഴ്ച കണ്ട് ഞെട്ടി. ധ്വനി അഗ്നിയുടെ കയ്യിൽ പിടിച്ചുറങ്ങാണ്. അവരെ ഒരുമിച്ച് കണ്ടതും ഉഷയ്ക്ക് സന്തോഷം തോന്നി. ഉഷ അഗ്നിക്ക് പുതപ്പെടുത്ത് പുതപ്പിച്ചു കൊടുത്തു. അഗ്നി ഉറക്കിൽ നിന്ന് അനങ്ങിയതും ഉഷ പെട്ടെന്ന് ഉറങ്ങുന്ന പോലെ നടിച്ചു. അഗ്നി എണീറ്റതും തന്റെ കൈ ധ്വനിയുടെ കയ്യിൽ പിടിച്ചിരിക്കുന്നതാണ് കണ്ടത്. ഡോക്ടർ വന്ന് ധ്വനിയെ പരിശോധിക്കുമ്പോഴും അഗ്നി അവളുടെ അടുത്ത് തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. അവന്റെ സ്നേഹവും പരിചരണവും കണ്ടതും ധ്വനിക്ക് സന്തോഷമായി. എന്നാൽ അതൊക്കെ അവന്റെ സഹതാപമാണെന്ന് അവൾ കരുതി. ധ്വനിക്ക് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, വീട്ടിലേക്ക് പോവാം കേട്ടോ. ഡോക്ടർ ധ്വനിക്ക് ഡിസ്ചാർജ് ചെയ്ത് കൊടുത്തതും ധ്വനിയെ അഗ്നിയും ഉഷയും വീട്ടിലേക്ക് കൊണ്ടുപോയി. ഉഷയും ധ്വനിയും പിറകിലെ സീറ്റിലാണ് ഇരിക്കുന്നത്. അഗ്നി ഡ്രൈവ് ചെയ്യുകയാണെങ്കിലും അവന്റെ നോട്ടം ധ്വനിയിലാണ്. എന്നാൽ ധ്വനി അഗ്നിയെ മൈൻഡ് പോലും ചെയ്തില്ല. അടക്കക്കുരുവി ദേഷ്യത്തിലാണല്ലോ. അവളുടെ ചുവന്ന മുഖത്തേക്ക് നോക്കി അഗ്നി ചെറുപുഞ്ചിരിയോടെ കാർ ഓടിച്ചു. വീട്ടിലെത്തിയത് ഉഷയും കുഞ്ഞിനും ധ്വനിയെ റൂമിലേക്ക് കൊണ്ടുപോയി കിടത്തി. എഴുതി, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ അമ്മയെ വിളിക്കണം കേട്ടോ, ഞാൻ എന്റെ മുറിയിലുണ്ടാവും. രാവിലെ മുതൽ ഉഷയും കുഞ്ഞിനും ധ്വനിയുടെ കൂടെ ഉള്ളതിനാൽ അഗ്നിക്ക് ധ്വനിയോട് ഒന്ന് സംസാരിക്കാൻ കൂടി പറ്റിയിരുന്നില്ല. അഗ്നി ധ്വനിയോട് സംസാരിക്കാൻ നിന്നെങ്കിലും ധ്വനി അഗ്നിയോട് സംസാരിക്കാൻ നിന്നില്ല. ഇന്ന് അഗ്നി ഒരു മീറ്റിംഗ് ഉള്ളതിനാൽ അവൻ ഓഫീസിലേക്ക് പോയി. ഇന്നെന്തായാലും അഗ്നിയോട് സംസാരിക്കണം. അഗ്നി ഓഫീസിൽ അവന്റെ ക്യാബിലിരുന്ന് ചിന്തിച്ചു. അഗ്നി ധ്വനിയെ വിളിച്ചെങ്കിലും ധ്വനി അവന്റെ കോൾ എടുത്തില്ല. അഗ്നി, എനിക്കെന്റെ സഹതാപം വേണ്ട, എനിക്ക് നിന്റെ സ്നേഹം മാത്രം മതി. എനിക്ക് നിന്റെ ഹൃദയത്തിൽ ഒരു സ്ഥാനം വേണം, അതൊരിക്കലും കിട്ടില്ലെന്ന് എനിക്കറിയാം. ധ്വനി, എന്തിനെന്നെ അവഗണിക്കുന്നത്? മതി, എനിക്ക് പറ്റുന്നില്ല. നിന്നോട് മിണ്ടാതിരിക്കുമ്പോൾ ശ്വാസം മുട്ടുന്നു. ഇന്നെന്റെ മനസ്സിലുള്ള ഞാൻ നിന്നോട് പറയും ധ്വനി. അഗ്നി സന്തോഷത്തോടെ ധ്വനിക്ക് ചോക്ലേറ്റും അവൾക്ക് റോസാപ്പൂവും വാങ്ങി വീട്ടിലേക്ക് മടങ്ങി. അഗ്നി വീട്ടിലെത്തി. ദൈവമേ, ധ്വനി ഞാൻ വാങ്ങിയ റോസാപ്പൂവും ചോക്ലേറ്റും വാങ്ങണേ.
അവൻ്റെ ഹൃദയമിടിപ്പ് വർദ്ധിച്ചു. ദൈവമേ, എന്നെ കാത്തോണേ. എൻ്റെ ഭാര്യയ്ക്ക് തന്നെയാണ്, പക്ഷെ അത് അമിട്ട. ഇത്രയും ദിവസം ഞാനാണ് അവളെ അവഗണിച്ചത്. ആ എന്നെ പറഞ്ഞ മതിയല്ലോ. വിവേക് കുറേ നേരമായി അവനെ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട്. ഇന്നും വിവേകിൻ്റെയും അവനിയുടെയും വിവാഹമാണ്. അവൻ്റെ കൂടെ അവൻ്റെ ഫ്രണ്ട്സും ഉണ്ടായിരുന്നു. ഡാ, എവിടെ നിന്റെ പെണ്ണ്? അവൻ്റെ കൂട്ടുകാർ ചോദിച്ചു. വിവേക് അവൻ്റെ കയ്യിൽ കിട്ടിയ വാച്ചിലേക്ക് നോക്കി. നമുക്ക് കുറച്ചുകൂടി കാത്തിരിക്കാം. ഡാ, എത്ര നേരമായി അവളെ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട്. വിവേക് അവനെ വിളിച്ചെങ്കിലും അവളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. ഞാൻ അവളെ കൂട്ടി ഇങ്ങോട്ട് കൊണ്ടുവരാം. അപ്പോഴേക്കും ഒരാൾ വിവേകിൻ്റെ അടുത്തേക്ക് വന്നു. വിവേകല്ലേ? അതെ, ഇത് നിങ്ങൾക്കാണ്. അയാൾ വിവേകിൻ്റെ കയ്യിൽ പേപ്പർ കൊടുത്തു അവിടുന്ന് പോയി. അവൻ ആ പേപ്പറിലേക്കും അയാളെയും സംശയത്തോടെ നോക്കിയ ശേഷം പേപ്പർ തുറന്ന് വായിക്കാൻ തുടങ്ങി. ഹലോ വിവേക്, ഞാൻ അവനിയാണ്. നീ എന്നെ വിവാഹം കഴിക്കാൻ കാത്തിരിക്കുകയാണെന്ന് എനിക്കറിയാം. പക്ഷേ ഞാൻ വരില്ല വിവേക്. എനിക്ക് വിവാഹത്തിന് ഒട്ടും താല്പര്യമില്ല. നീ എന്ത് കരുതി നിന്നെ കണ്ടിട്ട് ഞാൻ മയങ്ങിയെന്നും? ഇല്ല വിവേക്, നിന്നെ ഒരിക്കലും ഞാൻ സ്നേഹിക്കില്ല. എനിക്കെന്നോടൊരു ഫീലിങ്സും തോന്നിയിട്ടില്ല. അതൊക്കെ എൻ്റെ ഡ്രാമയാണ് മോനെ. എനിക്കിനി വെറും ടൈം പാസ് ആയിരുന്നു. എനിക്കിനി നിന്നെ വേണ്ട. Good bye Vivek Suryavanshi. ഇനി എന്നെയോ എൻ്റെ മോളെ തിരക്കി വന്നേക്കരുത്. അത് വായിച്ചു കഴിഞ്ഞത് വിവേക് ഞെട്ടലോട് നിന്നു. ധ്വനിയെ വഞ്ചിച്ചതുപോലെ ഇപ്പോൾ ഇതാ തന്നെയും താൻ സ്നേഹിച്ച പെണ്ണ് ചതിച്ചിരിക്കുന്നു. വിവേക് ഇതൊക്കെ എന്താ എനിക്കറിയില്ല. പക്ഷെ അവനി, അവൾക്ക് എങ്ങനെ എന്നോട് ഇങ്ങനെ ചെയ്യാൻ തോന്നി? എന്നെ അവൾ സ്നേഹിച്ചത് അപ്പോൾ അവളുടെ അഭിനയമായിരുന്നു. അതിൻ്റെ പിന്നിൽ ആരോ ഉണ്ട്. അവനിക്കൊരിക്കലും എന്നെ ചതിക്കാനാവില്ല. വിവേക് പിറുപിറുത്തു. എൻ്റെ അവനി പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് വരും. ഈ പേപ്പറുകൾ എഴുതിയതെല്ലാം നുണയാണ്. അവനി വരുമെന്ന് വിവേക് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ കുറേ നേരം കഴിഞ്ഞിട്ടും അവളെ കണ്ടിരുന്നില്ല. വരുന്ന കാറുകളെല്ലാം അവനി ഉണ്ടോ എന്ന് വിവേക് നോക്കാൻ തുടങ്ങി. അവൻ്റെ അവസ്ഥ കണ്ട് അവൻ്റെ കൂട്ടുകാർക്ക് പോലും വിഷമം തോന്നി. ആളുകൾ അവനെ ചീത്ത വിളിക്കാൻ തുടങ്ങി. ഡാ, അവളിനി വരില്ലടാ, വന്നേ നമുക്ക് പോവാം. അവൾക്ക് വരാൻ ആഗ്രഹമുണ്ടെങ്കിൽ അവൾ ഇവിടേക്ക് മുന്നേ വരുമായിരുന്നു. അവൾ നിന്നെ ചതിക്കായിരുന്നു. വിവേക് ഒന്ന് മനസ്സിലാക്ക്. വിവേക് അവരുടെ കൈ തട്ടി മാറ്റി പറഞ്ഞു. ഇല്ല, അവൾ വരും, ഉറപ്പായും വരുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. എന്നെ അവൾ സ്നേഹിക്കുന്നുണ്ടടാ. അവൾക്ക് എങ്ങനെ എന്നെ ചതിക്കാനാണ്? ഞാൻ തന്നെ അവളെ കൊണ്ടുവരും. അത്രയും പറഞ്ഞ് വിവേക് അവളുടെ വീട്ടിലേക്ക് കയറിപ്പോയി, ഒരു ഭ്രാന്തനെ പോലെ. ഇതേ സമയം ഇന്ത്യയിൽ മിടിക്കുന്ന ഹൃദയത്തോടെ അവൻ വാതിൽ തുറന്നു മുറിയിലേക്ക് കയറിയതും അഗ്നി ധ്വനിയെ നോക്കി. പക്ഷെ ധ്വനി മുറിയിൽ ഉണ്ടായിരുന്നില്ല. ധ്വനി എവിടെ പോയി? അഗ്നി ഓഫീസ് മുറിയിലേക്ക് പോയി നോക്കി. എന്നാൽ ധ്വനി അവിടെ ഉണ്ടായിരുന്നില്ല. ധ്വനി ഇവിടെ ഇല്ലെങ്കിൽ പിന്നെ എവിടെയായിരിക്കും? അവൻ്റെ കയ്യിലുള്ള ബൊക്കയും ചോക്ലേറ്റും ടേബിളിൻ്റെ മുകളിൽ വെച്ചും ധ്വനി അന്വേഷിച്ച് മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. അമ്മേ, ധ്വനി അവളെവിടെ? ഞാൻ മുറിയിലെല്ലാം നോക്കി, പക്ഷെ അവളെ ഞാൻ അവിടെ എങ്ങും കണ്ടില്ല. ഉഷയ്ക്ക് അഗ്നിയുടെ അസ്വസ്ഥത പെട്ടെന്ന് മനസ്സിലായി. മോനെ, അത് മോളുടെ വീട്ടിലേക്ക് പോയി. കുറച്ച് ദിവസം മോൾക്ക് അവിടെ നിൽക്കണമെന്ന് പറഞ്ഞു. ഉഷ പറഞ്ഞത് കേട്ടതും അഗ്നിയുടെ ദേഷ്യം ആളിക്കത്തി. ഉഷയോടൊന്നും പറയാതെ അവൻ കാറിൻ്റെ ചാവിയെടുത്ത് കാറിൽ കയറി ധ്വനിയുടെ വീട്ടിലേക്ക് പോയി.